ഈ വാശിയേറിയ പോരാട്ടത്തിലേക്ക് അടുത്ത മത്സരാർത്ഥിയെ നമുക്ക് സ്വാഗതം ചെയ്യാം. Parvathy.
Parvathy R, Mananthavady MGMHS സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥി. മാനന്തവാടി പാർവതി നിലയം രജീഷ് ചന്ദ്രൻ സൂര്യ ദമ്പതികളുടെ ഏകമകൾ പാർവതിക്ക് Wayanad vision Mint Mall smart singer 2K25 ആദ്യ റൗണ്ടിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം.
ഓക്കെ, അപ്പൊ വീണ്ടും നമ്മൾ കണ്ടുമുട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അല്ലേ? അപ്പൊ ഇനി ഒരു പാട്ട് കൂടിയുള്ളൂ. ആ പാട്ട് നന്നായിട്ട് പാടി ജഡ്ജസിനൊക്കെ ഒരുപാട് ഇഷ്ടമായി കഴിഞ്ഞാൽ പിന്നെ നമ്മളാണ് ഇതിന്റെ ടൈറ്റിൽ വിന്നർ എന്ന് പറയുന്നത്, അല്ലേ? അത് പറയുമ്പം തന്നെ വിവിധങ്ങളായ എക്സ്പ്രഷൻസ് ആണ് പാർവതിയുടെ മുഖത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അതൊന്നും ചിന്തിക്കണ്ട, നമ്മൾ വന്നത് പാടാനാണ്. അത് ഭംഗിയായിട്ട് പാടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Okay, all the best.
Thank you.
എത്ര പൂക്കാലമിനി എത്ര മധുമാസമതി എത്ര നവരാത്രികളിലമ്മേ, എത്ര പൂക്കാലമിനി എത്ര മധുമാസമതി എത്ര നവരാത്രികളിലമ്മേ, നിൻമുഖം തിങ്കളായി പൂനിലാപ്പാൽ ചൊരിൻ എന്നിൽ വീണലിയുമിൻ ദേവി, മിഥിലയിനിയും പ്രിയ ജനകസുതയൊരു വിരഹകഥയാക്കുമോ? പറയുക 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 നീ ഷൺമുഖ പ്രിയരാഗമോ, നിന്നിലെ പ്രേമഭാവമോ, എന്നെ ഞാനാക്കും ഗാനമോ, ഒടുവിലെൻ്റെ ഹൃദയ തീരമതിമുരകിത് ഷൺമുഖ പ്രിയരാഗമോ.
തങ്കിട.
എത്ര
ദുഃഖങ്ങളിനി എത്ര വനവാസമതി എത്ര വിധി വിളയാട്ടമിന്നും, എത്ര ദുഃഖങ്ങളിനി എത്ര വനവാസമതി എത്ര വിധി വിളയാട്ടമിന്നും, കണ്ണുനീർ കുമ്പിളിൽ മുത്തുമായി വന്നൊരി മണ്ണിൽ വീണുരുകുമോ വീണ്ടും. അതജനിനിയും നിന്നെ എരിയും തീയിൽ നിർത്തി അമൃതകലയാക്കുമോ? തെളിയുക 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 നീ ഷൺമുഖ പ്രിയരാഗമോ, നിന്നിലെ പ്രേമഭാവമോ, എന്നെ ഞാനാക്കും ഗാനമോ, ഒടുവിലെൻ്റെ ഹൃദയ തീരമഹിമരകിതു ഷൺമുഖ പ്രിയരാഗമോ. പാദനിത ധനിസനി നിസരിസാ പദനിസനിധ പമ ഷൺമുഖ പ്രിയരാഗമോ. പദ പ പദ പ പദ പ രി ഗമ പദ നി the ധനി the ധനി the ഗമ പദ നി സ നി നി സ നി നി സ നി മ പദ നി സാ. നിസരി സ നിസരി സ നിസരി സ നിസരി സ നിസരി നിസരി സരി ഗരി സരി ഗരി സരി ഗരി സരി ഗരി സരി ഗ സരി ഗ ഗരി സരി ഗ ആ മഗരി ഗ മ ആ ഗമ പ ഗമ പ ഗമ പ ഗമ പ ഗമ പ ഗമ പ ഗ മ പ.
പാർവതി, നമുക്ക് നേരെ കമന്റ്സിലേക്ക് പോവാം അല്ലേ? Judges please.
മോളെ, ഈ പാട്ട് സത്യം പറഞ്ഞാൽ ഋതമാണ് തുടങ്ങുന്നത്. അതിനകത്ത് എവിടെയും ശ്രുതി നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു മോള് പാടിയത് തീരെ ത്രൂ ഔട്ട് ആ സോങ് പിച്ചിലല്ല. ഏത് പിച്ചിലാണ് പാടാൻ പഠിച്ചത്? ഈ കരോക്കെ വെച്ചിട്ട് തന്നെയാണോ പഠിച്ചത്?
ആ.
ശ്രുതി വെച്ച് പാടിയിട്ടേ ഇല്ല. കാരണം ഞാനിത് കേൾക്കുമ്പോൾ എത്ര പൂക്കാലമിനി എത്ര മധുമാസം അതിലെത്ര നവരാത്രികളിലമ്മേ, അവിടെയാണ് ഈ പാട്ട് കിടക്കണേ. അതുകൊണ്ട് എനിക്ക് ഞാൻ ഒന്നുകൂടി അത് പ്ലേ ചെയ്യാൻ പറഞ്ഞത്, കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് ഏത് ശ്രുതി. മോളിനി പിച്ച് കുറച്ചിട്ടുണ്ടോ അതോ ആ തെറ്റിയതാണോ പാടിയത്? ഇനി ഒന്ന് ആ ട്രാക്ക് ഇടുമോ?
ദിത്തങ്കൃതി ദിന്ന തങ്കൃതി ദിത്തങ്കൃതി ദിന്ന തങ്കൃതി തത്തിം തരകൃതം തത്തിം തരകൃതം തത്തിം തരകൃതം ദിത്തങ്കൃതി ദിന്ന തങ്കൃതി തരകൃതിം ദിത്തങ്കൃതി തരകൃതിന്ന തങ്കൃതി തരകൃതിം തത്തിം തരകൃതിം തത്തിം തരകൃതിം തത്തിം തരകൃതിം ദിത്തങ്കൃതി തരകൃതിം ദിന്ന തങ്കൃതി തരകൃതിം ദിത്തങ്കൃതി തരകൃതിന്ന തങ്കൃതി തരകൃതിം തത്തിം തരകൃതിം തത്തിം തരകൃതിം തത്തിം തരകൃതിം.
എത്ര പൂക്കാലമിനി എത്ര പൂക്കാലമിനി എത്ര
ദിത്തങ്കൃതി തരകൃതിന്ന തങ്കൃതി തരകൃതിം തത്തിം തരകൃതിം തത്തിം തരകൃതിം തത്തിം തരകൃതിം.
എത്ര പൂക്കാലമിനി എത്ര മധുമാസം അതിലെത്ര നവരാത്രികളിലമ്മേ.
അവിടെയാണത് ആ പാട്ട്. അത്രയും ശ്രുതിയിലാണ് ആ പാട്ടിൻ്റെ ട്രാക്ക് കിടക്കണത്. അപ്പം മോൾ എവിടെയോ താഴെയാ പാടിയേ. അതെന്താ മനസ്സിലാവാഞ്ഞേ?
എനിക്ക് പാടി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പിച്ച് മാറി. അപ്പം പിന്നെ പിച്ച് പിന്നെ മാറ്റാൻ പറ്റില്ല. അപ്പം ഞാൻ ത്രൂ ഔട്ട് അങ്ങനെ പാടി.
പക്ഷെ അത്രയും ഹൈയിലുള്ള പാട്ടല്ലേ, അത് കഴിഞ്ഞ് BGM കഴിഞ്ഞു, പിന്നെയും അത് ട്രാക്കിലാവുന്നില്ല. അന്ന് അപ്പം പറയണായിരുന്നു, മേ ബി ശ്രുതി മനസ്സിലാവാഞ്ഞിട്ടാണെങ്കിൽ അത് പറഞ്ഞാൽ മതിയായിരുന്നു. അത് ഭയങ്കര ഒരു ഡ്രോബാക്ക് ആയി. കാരണം ഞങ്ങളും കൺഫ്യൂസ്ഡ് ആയി. കാരണം ത്രൂ ഔട്ട് പാട്ട് ശ്രുതി ഇല്ലാതെ, ശ്രുതി ചേരുന്നേ ഇല്ല, ഏതോ ശ്രുതിക്കാണ് മോള് പാടുന്നത്. പിന്നെ അതിനപ്പുറത്തേക്കൊരു കമൻസ് നമുക്ക് എഴുതാനില്ല. ശ്രുതി തെറ്റി പാടുന്ന ഒരു പാട്ടിൽ ഇനി വേറെ നമ്മൾ എന്ത് കമൻസ് പറയാനാണ് എന്നുള്ളൊരവസ്ഥയിലായിപ്പോയി. കാരണം ഞങ്ങൾ കൺഫ്യൂസ്ഡ് ആയതാണ്. മോളിനി ശ്രുതി കുറച്ചതാണോ, ഈ ട്രാക്കിൻ്റെ ശ്രുതി കുറച്ച് എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ, മോള് പഠിച്ചതിൻ്റെ പ്രശ്നം ഒന്നും മനസ്സിലായില്ല. അപ്പം ഞാനിപ്പോൾ വെച്ച് അതും വെച്ച് കമ്പയർ ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലാവണം മോൾക്ക് പാടിയത് ശ്രുതി ശരിയായില്ല, ശ്രുതി എവിടെയും ആ പാട്ടിൽ എവിടെയും ചേർന്നില്ല അല്ലേ. അത് ഭയങ്കര ഒരു ഡ്രോബാക്ക് ആയി അത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ പാട്ടുകൾ, അതായത് വേറെ ഇൻട്രോ ഒന്നും ഒരു മ്യൂസിക്കും വരാത്ത പാട്ടുകൾ എക്സാക്ട് റിതം വെച്ച് പാടുന്ന സമയം, റിതം തുടങ്ങി പാടുന്ന സമയത്ത് ശ്രുതി കേട്ടിട്ടെങ്കിലും വരിക. എവിടെയാണ് ആ പാട്ട് തുടങ്ങുന്നത്, ഏത് ശ്രുതിക്കാണെന്നുള്ള ഫോണിലോ എങ്ങനെയെങ്കിലും കേട്ട് മൂളി മനസ്സിൽ വെക്കുക ആ ശ്രുതി, എന്നാലേ അത് കിട്ടുള്ളൂ. അതിനിയും ശ്രദ്ധിക്കണം. ചെറിയൊരു കറക്ഷൻ വേറെ പറയാനുള്ളത്, ഈ പറഞ്ഞ പോലെ എത്ര പൂക്കാലമിനി എത്ര മധുമാസമതി എത്ര, അങ്ങനെയാ കട്ട് ചെയ്യുന്ന മോളല്ലേ. ആ അത് വല്ലാത്തൊരു കട്ടിങ്ങാണ്. അത് എവിടെയെങ്കിലും വാക്ക് മുറിക്കാത്ത രീതിയിൽ അതിലെത്ര നവരാത്രികളിലമ്മേ അതിലെത്ര എന്ന് പറഞ്ഞ് കട്ട് ചെയ്താലും ആ വാക്ക് മുറിയുന്നില്ല. അപ്പം അങ്ങനത്തെ ബ്രത്ത് കിട്ടാത്ത സ്ഥലങ്ങളിൽ അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വെക്കുക. ആ കറക്റ്റ് ആ പോയിന്റിൽ ആ വാക്കിനെ ബാധിക്കാത്ത രീതിയിൽ മുറിക്കുന്നത് അങ്ങനെ തന്നെ പ്രാക്ടീസ് ചെയ്യുക. അത് കുറേ ഭാഗത്തുണ്ട് അങ്ങനെ പോയത്. മെയിൻ സംഭവം ഈ ശ്രുതി ചേർന്നില്ല എന്നുള്ളതാണ്. വേറെ എന്തെങ്കിലും?
വേറെ ഒന്നുമില്ല. ഇനി നമ്മളിതിൻ്റെ ഒരു റെക്ടിഫിക്കേഷൻ പറഞ്ഞുതരാം. ഇനി ഇങ്ങനെ പാട്ടുകൾ എടുക്കുമ്പം ആദ്യം ഇതിലിപ്പം ഫസ്റ്റ് പെർക്കഷൻ മാത്രമല്ലേ ഉള്ളൂ, ആ മൃദംഗം മാത്രമേ വരുന്നുള്ളൂ. അത് കേട്ടാൽ നമുക്ക് ഒരിക്കലും പിച്ച് മനസ്സിലാവില്ല. ഇപ്പം നമ്മളൊരു ലൈവ് പാടുന്ന ആൾക്കാരാണെങ്കിലും ഇപ്പം ഫസ്റ്റ് ഇതിപ്പം ഫോർ എക്സാമ്പിൾ ഇത് ഏതിനാ പിച്ച് ചെയ്തത്? സിയോ ഡിക്കാണ് ഒറിജിനൽ പിച്ച്, ഇതിൽ ഉള്ള പിച്ച് വരുന്നത്. അപ്പം ഓർക്കസ്ട്ര ലൈവിൽ വലിയ സിംഗേഴ്സ് ആണെങ്കിലും ശരി, അവർ ചെയ്യുക എങ്ങനെയാ വെച്ചാൽ ഫസ്റ്റ് കീബോർഡ് വായിക്കുന്ന ആൾക്കാരുടെ അടുത്തൊന്ന് പിച്ച് തരാൻ പറയും. ആ പിച്ച് ഫസ്റ്റ് കേട്ടിട്ട് അവർ രജിസ്റ്റർ ചെയ്ത് വെക്കും, ആ ഇതാണ് തുടങ്ങേണ്ടത്. എന്നിട്ടാണ് ഈ ഇത് കഴിഞ്ഞിട്ട്, കാരണം പെർക്കഷൻ കഴിഞ്ഞ് അങ്ങനെ പാട്ട് തുടങ്ങുക, നമുക്ക് വേറെ ക്ലൂ ഒന്നുമില്ല പിച്ച് കിട്ടുന്നത്. അപ്പം അങ്ങനത്തെ പാട്ടുകൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പം, സെലക്ട് ചെയ്ത് നമ്മൾ ഒരു ഇങ്ങനത്തെ കോമ്പറ്റീഷന് പാടുമ്പം, ഇപ്പം പ്രത്യേകിച്ച് കരോക്കെ പോലെയുള്ളതിലാണ് പാടുന്നതെങ്കിൽ നമ്മൾ ആ ഡി എന്നുള്ള പിച്ച് നമ്മളൊരു തമ്പുരു എന്തെങ്കിലും ഒരു ആപ്ലിക്കേഷൻ വെച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പിച്ച് കിട്ടുന്ന സാധനം വെച്ചിട്ട് നമ്മൾ ആ പിച്ച് ആദ്യം മനസ്സിലാക്കുക തുടങ്ങുന്നതിന് മുമ്പേ. അങ്ങനെ ആകുമ്പം ഇപ്പോൾ ശ്രീലക്ഷ്മി പാടി തന്ന പോലെ ആ കറക്റ്റ് പിച്ച് മോക്ക് മനസ്സിലാവും. കാരണം മോള് പിച്ചിൽ പാടുന്ന ആളാണ് അല്ലേ? കഴിഞ്ഞ റൗണ്ടിൽ അസാധ്യമായിട്ട് പാടിയില്ലേ, ഒരു രക്ഷയില്ലാണ്. അപ്പം മോക്ക് പാടാൻ പറ്റുന്ന ആളാണ്. Okay, you can easily do, ഒരു പ്രശ്നവുമില്ല കേട്ടോ. മോളിത് ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഓൾ the best മോളെ.
Okay sir, thank you. അപ്പോൾ പാർവതി, സംഭവിച്ചത് എന്താന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളതാണ്. കുഴപ്പമില്ല, ഹാപ്പി ആയിട്ടിരിക്കുക. ഹാപ്പി ഓണം ഒരിക്കൽ കൂടി. ഹാപ്പി ആവണം, ആ ചിരിച്ചിരിക്കുക.
ഹാപ്പി.
ഓക്കെ, അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് വെയിറ്റ് ചെയ്യാം please. Welcome to the grand finale of Wayanad Vision Mint Mall Smart Singer. അടുത്ത കണ്ടസ്റ്റന്റ് റെഡിയാണ്, നമുക്ക് welcome ചെയ്യാം സായുജ്യ സന്തോഷ്.
Sayujya Santhosh, Sultan Bathery Saint Mary's College Higher Secondary സ്കൂളിലെ +2 വിദ്യാർത്ഥി. എരുമാട് തേറമ്പിൽ സന്തോഷ് കുമാറിന്റെയും ജിനി സന്തോഷിന്റെയും മൂത്ത മകൾ. ഈ വേദിയിലേക്ക് സായുജ്യ സന്തോഷിന് ഹാർദമായ സ്വാഗതം.
ഓക്കെ സായുജ്യ, ഇപ്പൊ നമ്മൾ ഇവിടെ എത്തി നിൽക്കുകയാണ് അല്ലേ? ഇവിടെ വരെ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? ഉണ്ടായിരുന്നോ? അന്ന് ഓഡീഷന് വന്നപ്പോൾ, ഓഗസ്റ്റ് 9-ന് ഓഡീഷന് വന്നപ്പോൾ വിചാരിച്ചിരുന്നോ എനിക്ക് ഇവിടെ വരെ എത്തി നിൽക്കാൻ പറ്റുമെന്നുള്ളത്?
ഇല്ല, ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു ഉണ്ടായിരുന്നത്.
വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് വന്നതാണ്. അപ്പൊ ഇരട്ടി മധുരാണ് അല്ലേ? ഗംഭീര തിരിച്ചുവരവാണ് മോള് വന്നിട്ടുള്ളത്. സായുജ്യ എന്തായാലും ഇവിടെ വരെ എത്തി. അപ്പൊ വലിയ സന്തോഷത്തിലാണ്, നമുക്കത് മനസ്സിലാവുന്നുണ്ട് പ്രേക്ഷകർക്കും എല്ലാവർക്കും. അപ്പൊ മോൾ ഇവിടെയും നന്നായിട്ട് പെർഫോം ചെയ്യുക, അടിപൊളിയായിട്ട് പാടുക. Okay, all the best.
ഈശായ നമഃ, ഉമേശായ നമഃ, ഗൗരീശായ നമഃ, പരമേശായ നമഃ, ഭുവനീശായ നമോ നമഃ. ഓ അറിവിൻ നിലാവേ മറയുന്നുവോ നീ, സ്മൃതി നിലാവിൻ കനിക തേടി രജനീഗന്ധി തിരുമുന്നിൽ നിൽപ്പൂ അറിയാത്തതെന്തേ, നെറുകയണിയും കുളിർമതിയും അറിയുകില്ലേ. നിന്റെ നൃത്തമണ്ഡപങ്ങൾ നീലാകാശം നീളെ സാന്ദ്രചന്ദ്രരശ്മിമാല ചാർത്തിലാസ്യം ആടാൻ അരികിൽ വന്ന നിന്റെ ദേവിയായി അധികമിന്റെ പാരിമീതാ മതമിയലും മണിമുകിലി പടിയണയും കനലൊളിയ കനകലതയിതാ തിരുമുന്നിൽ നിൽപ്പൂ അറിയാത്തതെന്തേ, അറിയാത്തതെന്തേ.
ദേവശൈല ശൃംഗമാർന്നു മാറിൽ താര ആരം കാലമന്നു ചാർത്തി നിന്നെ ഞാനാം പൂജ മാല്യം ഋതുസുഗന്ധ പുഷ്പശോഭമാ രജതരമ്യ ശൈലസാനുവിൽ പ്രിയതമനി തിരുവിരല അരുമയോടെ തഴുകിയൊരി മുടിയറിയുമോ അറിവിൻ നിലാവേ മറയുന്നുവോ നീ സ്മൃതി നിലാവിൻ കണിക തേടി രജനീഗന്ധി തിരുമുന്നിൽ നിൽപ്പോ അറിയാത്തതെന്തേ അറിയാത്തതെന്തേ.
സായുജ്യ ഇപ്പോൾ വീണ്ടും ഹാപ്പി ആയിരിക്കുകയാണ് അല്ലേ? ഇപ്പോഴും നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ പാടാൻ പറ്റിയെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് ജഡ്ജസിന്റെ കമന്റ്സിലേക്ക് പോവാം. Judges please.
നല്ലൊരു പാട്ടാണ്. അതിൻ്റെ ആ ആഡ്ലിപ്പ് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു നല്ലൊരു ഫീലാണ്. ആ ഒരു ആഡ്ലിപ്പും പല്ലവി ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രുതിയിലൊന്ന് പാടാം.
ഈശായ നമഃ
ഫസ്റ്റ് not ഈശായ നമ.
ഈശായ നമഃ ഉമേശായ നമഃ ഗൗരീശ
ഗൗരീശ. എന്തൊക്കെയോ എക്സ്ട്രാ കയറി വരുന്നുണ്ട്.
ഗൗരി
ഗൗരി ആ
ഗൗരീശായ നമഃ പരമേശ
പരമേശായ
പരമേശായ നമഃ ഭുവനീശായ നമോ നമഃ.
ചെറിയ അതെന്താ അറിയോ, നമ്മൾ വേറെ ഒരു ബാക്കിങ്ങും ഇല്ലാതെ പാടുമ്പോൾ അതങ്ങനെ ക്ലീനായിട്ട് കേൾക്കണം. ചെറിയ ബ്രത്ത് വരെ കേൾക്കും അങ്ങനെ പാടുമ്പോൾ അല്ലേ? അപ്പോൾ ശ്രുതി ചേരണം, ആ നോട്ട്സ് കറക്റ്റായിരിക്കണം, സംഗതികൾ കറക്റ്റായിരിക്കണം. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങൾ വളരെ പെർഫെക്റ്റായിട്ട് നമ്മൾ കേട്ട് പഠിക്കണം. പിന്നെ പല്ലവി തുടങ്ങിയപ്പോൾ താളം പ്രശ്നമായി അല്ലേ? അത് ട്രാക്ക് കുറച്ചങ്ങോട്ട് പോയി. അതേപോലെ പല്ലവി ഒന്ന് പാടുമോ?
അറിവിൻ നിലാവേ
അറിവിൻ
അറിവിൻ നിലാവേ
ശ്രുതി.
അറിവിൻ നിലാവേ മറയുന്നുവോ നീ സ്മൃതി നിലാവിൻ കണിക തേടി രജനീഗന്ധി തിരുമുന്നിൽ നിൽപ്പോ അറിയാത്തതെന്തേ?
നേരത്തെ പാടിയപ്പോഴും ഈ തെറ്റ് വരുത്തി. അറിയാത്തതെന്തേ അവിടെ അതല്ലേ? ആ
അറിയാത്തതെന്തേ?
ആ അതൊന്നും കേൾക്കുന്നില്ല, ഒക്കെ താഴേക്ക് പോവാ.
നെറുകയണിയും കുളിർമതിക്കും അറിയുകില്ലേ?
അറിയുകില്ലേ? ആ നോട്ടിലേക്കൊരു കണക്ഷൻ ഉണ്ട്, നേരിട്ട് ആ നോട്ടിലേക്ക് പോവല്ല. ആ കണക്ഷനൊന്നും ഈ ബേസ് പാടുന്നതും സംഗതികൾ വരുന്നതൊക്കെ അങ്ങോട്ട് വിടുകയാണ് ചെയ്യണേ, എവിടേക്കോ അങ്ങോട്ട് പോവാ. അത് കറക്റ്റ് ഒരു സ്ഥലത്ത് ലാൻഡ് ചെയ്യണ്ടേ? കണക്ഷൻ പാടുന്നത് ആ കണക്ഷൻ കേൾക്കണ്ടേ? ഭയങ്കര ടഫാണ് ഈ പാട്ട് അങ്ങനെ നോക്കിയാൽ. നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സൂത്തിങ് ആയിട്ടുള്ളൊരു സോങ് ആണ്, പക്ഷെ അതിലെ ഓരോ കണക്ഷൻസും ഭയങ്കര ബുദ്ധിമുട്ടാണ് പാടാൻ. അത് പാടുമ്പോൾ നമ്മൾ ഓരോന്ന് ഈ പറഞ്ഞ പോലെ സമയമെടുത്ത് ഓരോ സംഗതിയും അതെന്താ അറിയോ, അവിടെ ഈ പാട്ടിപ്പോൾ എങ്ങനെയാണോ പാടി വെച്ചിരിക്കണത് അത് മോക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ മോള് മാറ്റി അങ്ങനെ ആക്കി എല്ലാ സംഗതിയും. അത് ഒരു ഫ്രീ ആയിട്ട് പാടി കുറച്ച് സമയമെടുത്ത് പാടേണ്ട സംഗതികളൊക്കെ പെട്ടെന്ന് തീർത്ത് അടുത്തയിലേക്ക് പോകാനുള്ളൊരു ധൃതിയിലാണ് എല്ലാ സംഗതിയും പാടിയിൽ ഈ പാട്ടിൽ. അങ്ങനെയാണ് ഞാൻ കേട്ടത്. അതേപോലെ അനുപല്ലവി ഒന്നും പാടിക്കേ.
നിന്റെ നൃത്തമണ്ഡപങ്ങൾ നീലാകാശം നീളെ സാന്ദ്രചന്ദ്രരശ്മിമാല ചാർത്തിലാസ്യം ആടാൻ അരികിൽ
ആ അതൊന്നുകൂടെ പാടിയാ. നിന്റെ നൃത്തമണ്ഡപങ്ങൾ നീലാകാശം നീളേ.
നിന്റെ നൃത്തമണ്ഡപങ്ങൾ നീലാകാശം നീളെ
പഠിക്കണം, അത് കറക്റ്റ് എന്താണ് പാടിയിരിക്കുന്നത്. അടുത്തത്
സാന്ദ്ര
ആണോ?
സാന്ദ്ര ചന്ദ്രരശ്മിമാല ചാർത്തിലാസ്യം ആടാ.
എന്തോ വേറെന്തോ ആണ് പഠിച്ചു വെച്ചിരിക്കുന്നത് അവിടെ. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഹൈ നോട്ട്സൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് പാടാൻ. ശരിക്കും ബുദ്ധിമുട്ടില്ല, പ്രാക്ടീസ് ചെയ്താൽ പാടാൻ പറ്റും. ഇത് അത്ര ഒരു ബേസ് നോട്ടും ഹൈ നോട്ടും ഒരുപോലെ വരുന്ന ഒരു പാട്ടാണ്. വേറെ കുഴപ്പം എന്ന് പറഞ്ഞാൽ ഇതാണ് മെയിൻ കുഴപ്പം. ബാക്കി കാര്യങ്ങളെന്നാൽ നമുക്ക് ഫീല്, താളം ഇതൊക്കെ ഓക്കെയാണ്, ഇതൊക്കെ പ്രശ്നമില്ല. പക്ഷേ ശ്രുതി ചേർക്കുക, ഓരോ സ്വരസ്ഥാനവും കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ പാടി പഠിക്കുക. Okay, all the best.
Thank you judges. അപ്പോൾ സായുജ്യ, നമുക്കൊരു ക്ലാസ് പോലെയാണ്, ഫ്രീ ആയിട്ട് പലരും ഫീസൊക്കെ കൊടുത്ത് പഠിക്കുന്നുണ്ട്. നമുക്കിവിടെ ഫ്രീ ആയിട്ട് കറക്റ്റായിട്ട് എവിടെയൊക്കെയാണ് നമ്മൾ തിരുത്തേണ്ടത് എന്നുള്ളത് അറിയാൻ പറ്റുന്നു എന്നുള്ളതാണ് നമ്മുടെ ജഡ്ജസിൻ്റെ ഒരു സപ്പോർട്ട് കൊണ്ട് നമ്മളുടെ ഈ ഷോയുടെ ഏറ്റവും വലിയൊരു അഭിമാനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മളുടെ പ്രിയപ്പെട്ട ജഡ്ജസ് തന്നെയാണ്. അത്രയും കൃത്യമായിട്ടാണ് അവർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ സായുജ്യ, എന്തായാലും കഴിയാനുള്ളത് കഴിഞ്ഞു, ഇനി നമുക്ക് വരാനുള്ളത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. വെയിറ്റ് ചെയ്യാം. ഓക്കെ.